മൈക്രോ ഫിനാൻസ് ജീവനക്കാർ വീട്ടിൽ കയറി മോശമായി സംസാരിച്ചതിന്റെ മനോവിഷമത്തിൽ ഗൃഹനാഥൻ ജീവനൊടുക്കി. വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ ശശി എന്ന 60-കാരനാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ബന്ധുക്കൾ വള്ളികുന്നം പോലീസിൽ പരാതി നൽകി.
മൈക്രോ ഫിനാൻസ് ജീവനക്കാർ വീട്ടിൽ കയറി മോശമായി സംസാരിച്ചതിന്റെ മനോവിഷമത്തിൽ ഗൃഹനാഥൻ ജീവനൊടുക്കി. വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ ശശി എന്ന 60-കാരനാണ് വള്ളികുന്നം കടുവിനാൽ മലവിളയിൽ ശശി എന്ന 60-കാരനാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. വീട് പണിക്കായി സ്വകാര്യ ഫിനാൻസിന്റെ മാവേലിക്കര, കുറത്തികാട്, താമരക്കുളം എന്നീ ബ്രാഞ്ചുകളിൽ നിന്നും ശശിയുടെ ഭാര്യ 1.5 ലക്ഷം രൂപ വീട് പണിയുടെ ആവശ്യത്തിനായി വായ്പ എടുത്തിരുന്നു. ഇതിന്റെ തവണ കുടിശ്ശിക വന്നതിനെ തുടർന്ന് സ്ഥാപനത്തിലെ രണ്ട് ജീവനക്കാർ വീട്ടിലെത്തി ബഹളം ഉണ്ടാക്കിയെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നു. ഇതിനു പിന്നാലെയാണ് ആത്മഹത്യ നടന്നത്.
കുറത്തിയാട് മുത്തൂറ്റ് ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരാണെന്ന് തോന്നുന്നു. രാവിലെ മുതലേ ഇവിടെ വന്നിരുന്ന് അവർ പ്രശ്നങ്ങളുണ്ടാക്കുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്ത് കാണുമായിരിക്കും. അങ്ങനെ ഉണ്ടായതായെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യുകയാണ്.
ഇന്നലെ ഏകദേശം ഒരു 10 മണിയോടെ മിനി മുത്തൂറ്റ് ഫിനാൻസിൽ നിന്ന് 4 സ്റ്റാഫുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒരു അടവേ മുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ ഇതുവരെ. അപ്പോൾ ആ അടവിന് വേണ്ടിയിട്ട് അവർ ഇവിടെ വന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അച്ഛനെ അനാവശ്യമൊക്കെ പറഞ്ഞു, ഒത്തിരി വഴക്കായത്. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പോകാൻ നിന്നപ്പോൾ തന്നെ അവർ സൈക്കിളൊക്കെ പിടിച്ചു വെച്ച് അച്ഛനെ വിട്ടില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് വന്നത് കൊറത്തിയാട് ഫിനാൻസിൽ നിന്നാണ് ആദ്യം വന്ന മിനി മുത്തൂറ്റിൽ നിന്ന്. അതിന് ശേഷം ഉച്ച തിരിഞ്ഞ് വൈകുന്നേരം ആയപ്പം നമ്മുടെ താമരക്കുളം ഫിനാൻസിൽ നിന്ന് മുത്തൂറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരും ആദ്യം ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, അതിന് പിന്നാലെ 2 ചേട്ടന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് അച്ഛനെ കുറേ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിൻ്റെ വിഷമത്തിൽ അച്ഛൻ ഇങ്ങനെ ചെയ്തത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന്.
മിനി മുത്തൂറ്റിൽ നിന്ന് ചിറ്റപ്പന് ഞാനൊരു ലോൺ എടുത്ത് കൊടുത്തു. 67 അടവും കറക്റ്റായിട്ടാണ് അടച്ചുകൊണ്ടിരുന്നത്. 68-ാമത്തെ അടവിന് ഇച്ചിരി താമസം വന്നതിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി എന്നെ കിടന്ന് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. വിളിച്ചുകൊണ്ട് ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നതാണ്. അവിടെ നിന്ന് രാവിലെ 9:30 തൊട്ട് വിളിക്കാൻ തുടങ്ങി 5:45 വരെ വിളിയായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഓടി വന്നു. ഓടി വന്ന് ഇവിടെ വന്നപ്പോൾ ചിറ്റപ്പൻ ഈ വാതിലിൽ ഇരിക്കുമായിരുന്നു. വാതിലിൽ ഇരുന്നപ്പോൾ ചിറ്റപ്പനോട് ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അവർ പൈസ അടയ്ക്കാത്തതിൻ്റെ കാരണം കൊണ്ടാണ് അവർ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, എന്നെ ഭീഷണിപ്പെടുത്തി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞമ്മ വരട്ടെ, കുഞ്ഞമ്മ വന്നതിന് ശേഷം പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞു. അവർ കേൾക്കാതെ ചിറ്റപ്പനെ ബലക്കരമായിട്ട് ഭീഷണിപ്പെടുത്തി എടുക്കുകയൊക്കെ ചെയ്ത് ചിറ്റപ്പൻ അങ്ങനെ പെരയ്ക്കകത്ത് കയറി കതകടച്ച് കുറ്റിയിട്ട് കുറേ നേരം ഞങ്ങൾ വിളിച്ച് വിളിച്ചതൊക്കെ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് കോളിംഗ് ബെല്ലടിച്ചു, എന്നിട്ടും കതക് തുറന്നില്ല. കുറച്ച് കഴിഞ്ഞ് പിന്നെയും വിളിച്ച് വന്ന് കതക് തുറന്നില്ല. പിന്നെ കുഞ്ഞമ്മ വന്ന് കതക് തട്ടി, ചേട്ടാ ഞാൻ വന്ന് വിളിക്ക് കതക് തുറക്ക് കതക് തുറക്കെന്ന് പറഞ്ഞതൊക്കെ പോലും കേട്ടില്ല. കേൾക്കാതെ ഞങ്ങളന്നേരം ജനലിൽ കൂടെ നോക്കിയപ്പം ആൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
മിനി മുത്തൂറ്റ് കുറച്ചായിട്ട് ബ്രാഞ്ചിൽ നിന്ന് വന്ന് ഇന്നലെ ഭയങ്കര വിഷയമായിരുന്നു. രാവിലെ വന്നിരുന്നു അവർ. അത് കഴിഞ്ഞ് വൈകുന്നേരം പാപ്പച്ചൻ മുത്തൂറ്റ് താമരക്കുളം അവരും വന്നായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ് ക്ലൈമാക്സ് എന്ന് പറയുന്നൊരു ലോൺ എടുത്തിട്ടുണ്ട്. അത് അമ്മ പണിക്ക് പോകുന്നിടയ്ക്ക് അവിടെ ചെന്ന് ഭയങ്കര വിഷയമായിരുന്നു. ഇതെല്ലാം താങ്ങാൻ വയ്യാതെ എൻ്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നു.
ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ തൊട്ട് ഉച്ച വരെ വന്നിരുന്ന് ശല്യം ചെയ്തു. അത് കഴിഞ്ഞ് പാപ്പച്ചൻ മുത്തൂറ്റിൽ നിന്ന്, താമരക്കുളം പാപ്പച്ചൻ മുത്തൂറ്റിൽ നിന്നും ഗോവാക്കാവ് ക്ലൈമാക്സിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ട്. അവർ ആ ഹോസ്പിറ്റലിലും വന്ന് കിടന്ന് ബഹളമായിരുന്നു. അങ്ങനെ ഭർത്താവ് ഇതറിഞ്ഞ് അവിടെയും വെച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതിനും ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിനും ഭർത്താവ് ചെയ്ത കടും കൈ.
720 രൂപ മാത്രമാണ് അടവ് തുക. ഈ മാസത്തെ അടവ് അവസാന തുക 2 മണിക്ക് മുൻപ് അടയ്ക്കണമെന്ന് ജീവനക്കാരുടെ വാശിയാണ് ആത്മഹത്യക്ക് കാരണമായതെന്ന് പറയപ്പെടുന്നു. സൈക്കിളിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയപ്പോൾ ജീവനക്കാർ തടഞ്ഞു നിർത്തുകയും ശശിയുടെ മരുമകളെ ശശിയുടെ മുന്നിൽ വെച്ച് അപമാനിച്ചതായും പറയുന്നു. ബന്ധുക്കൾ വള്ളികുന്നം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. CD net news, Kattanam.